Birthday to you. അങ്ങോട്ട് നോക്കും ഞാൻ.
അങ്ങനെ അങ്ങനെ അങ്ങനെ.
അങ്ങോട്ട് നോക്ക്.
ഇതോ മൊബൈൽ.
To you. എന്നാ.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഉമ്മ കുറച്ച് Gift ഒക്കെ വാങ്ങാൻ വേണ്ടി കാലിക്കറ്റൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നമുക്ക് പിന്നെ സാധനമൊക്കെ വാങ്ങാൻ ഷോപ്പിങ്ങിന് പോകാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ക്രേസുള്ളൊരു സംഭവമല്ലേ. അങ്ങനെ തന്നെ നമ്മൾ ടോയൊക്കെ നോക്കുന്നുണ്ട്. എനിക്ക് പിന്നെ ഫുള്ള് ഗേൾസിൻ്റെ സെക്ഷൻ കണ്ടപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള ടെഡി ബെയറും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്, പക്ഷെ അതെന്തായാലും എൻ്റെ ഹസ്ബൻഡിന് പറ്റില്ല, ആളൊരു വണ്ടിപ്രേമിയാണ് കേട്ടോ.
വീഡിയോ എടുക്കാനാ?
അങ്ങനെ എന്തായാലും ഞാൻ ഈ കളക്ഷൻസ് ഒക്കെ കണ്ടിട്ട് ജസ്റ്റ് അതൊക്കെ പിടിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളെ ചെറുപ്പത്തിൽ ഇത്രയും നല്ല ഭംഗിയുള്ള ടോയ്സ് ഒന്നും ഇല്ലായിരുന്നു അല്ലേ.
അങ്ങനെ നമ്മൾ വാങ്ങിയ സാധനം
നേരെ നാട്ടിലേക്ക് തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഹസ്ബൻഡ് പറഞ്ഞത് എനിക്ക് എന്തായാലും കേക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്നുണ്ടായ ഒരു കേക്ക് കട്ടിങ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയ ടൈമിൽ ഒരു ചെറിയൊരു കേക്കും കട്ട് ചെയ്യാന്നുള്ളൊരു പ്ലാനിങ് പെട്ടെന്നുണ്ടായതാണ് കേട്ടോ.
ഒരു ഒറ്റ വണ്ടി വരില്ലേ?
അങ്ങനെ ഉമ്മ ദാ ഹസുട്ടിക്ക് വേണ്ടി ഡ്രസ്സൊക്കെ അങ്ങനെ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എനിക്കും ഉമ്മാക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാ ഈ കാണുന്ന ഡിസ്പ്ലേയിലുള്ള സംഭവം കേട്ടോ. അങ്ങനെ അതിനെ കേട്ടോ ഹസുട്ടിക്ക് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എൻ്റെ പപ്പയും ഉമ്മയൊക്കെ ദാ ഹസുവിനെ അതാ വേറെ ചെയ്ത് നോക്കാം കേട്ടോ, ആൾക്ക് ഭംഗിയുണ്ടോ. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായിട്ടോ ഈ ഒരു ഡ്രസ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെന്ന് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഹസുട്ടിക്ക് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു വെറൈറ്റി ആൻഡ് വെസ്റ്റേൺ ടൈപ്പ് ആയിട്ടോ ഡ്രസ്സ്. അതിനുശേഷം നമ്മളിതാ അസുമോന്റെ ആഗ്രഹം പോലെ ഒരു കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഫോണിൽ ആരാന്നല്ലേ, ഹസുട്ടിന്റെ സൂപ്പർ ഹീറോ ആണ് കേട്ടോ. എൻ്റെ പൊന്നാര അനിയനാണ്, വലിയ അനിയനാണ്. ആളിവിടെ ഇല്ല, പുറത്താണ്. അപ്പൊ ഹസുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് അവൻ്റെ വകയാണ് കേട്ടോ. അപ്പൊ അത് കാണിച്ചു കൊടുക്കുകയാണ് ആൾക്ക്. വീഡിയോ കോളിൽ ഓൻ്റെ ഓരോ ഫങ്ഷൻസും കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആൾക്ക് ഭയങ്കര മിസ്സിങ് ആണ് ഹസുട്ടി ഇല്ലാത്തതുകൊണ്ട്. കാരണം ഓൽ രണ്ടാളും ഭയങ്കര ബോണ്ടിങ് ആയിരുന്നു കേട്ടോ. ഹസൂനും അങ്ങനെ തന്നെയാണ്. എൻ്റെ അനിയൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ് കേട്ടോ. അപ്പൊ അവര് വീഡിയോ കോളിലെല്ലാം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ പപ്പ പപ്പാന്റെ Gift ഒക്കെ ഇതാ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വലിയ പരിപാടിയൊന്നുമില്ല, നമ്മൾ ഈ ഒരു കേക്ക് കട്ടിങ് ഒട്ടും പ്രതീക്ഷിക്കാതെ നടന്നതാണ് കേട്ടോ. കാരണം നമ്മൾ ഷോപ്പിൽ വന്നിട്ട് ഹസുട്ടിക്ക് ജസ്റ്റ് സർപ്രൈസ് Gift ഒക്കെ കൊടുക്കണം എന്നുള്ള പ്ലാനിങ് ഉള്ളായിരുന്നു. പക്ഷെ അവനും നിർബന്ധം ഒരു കേക്ക് കട്ട് ചെയ്യണത്. അങ്ങനെ പിന്നെ ഞങ്ങൾ മൂന്ന് പേരൂടി ഹസുട്ടിന്റെ ആഗ്രഹം പോലെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി കേക്ക് സ്റ്റുഡിയോക്ക് പോയാട്ടോ.
ഏയ്, എത്ര കാലമോ ഒരു കാലം നിൽക്കുകയാണോ വീട്ടിൽ കൊണ്ടുപോകാം.
Happy birthday to you.
Birthday to you.
Happy birthday to you.
ആ ആ
മമ്മക്ക് മമ്മക്ക് മമ്മ കൊടുക്കണ വീഡിയോ മമ്മ കൊടുക്ക്.
നമുക്ക്
ബൈ. ആ, ബൈ ബൈ.
Birthday to you. അങ്ങോട്ട് നോക്കും ഞാൻ.
അങ്ങനെ അങ്ങനെ അങ്ങനെ.
അങ്ങോട്ട് നോക്ക്.
ഇതോ മൊബൈൽ.
അത് നോക്ക്.
എന്നാ നീ ഇരിക്കണ്ട.
കൊടുത്തിട്ടില്ലല്ലോ.
ഹസുത കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ ഓന് വേണ്ടത് ഓന് കിട്ടിയ Gift ഒന്ന് കാണാന്നുള്ളതാണ് കേട്ടോ. ഭയങ്കര ഒരു ത്വര കേട്ടോ. അത് ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളായാലും എന്ത് Gift ഒക്കെ കിട്ടുമ്പോൾ അത് കാണാൻ ഞാൻ ഭയങ്കര ഒരു ഇടങ്ങാറാണല്ലേ. അങ്ങനെ ഉമ്മ ദാ അവിടെ തന്നെ ഇരുന്ന് ഇതാ പൊളിച്ച് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. ഓനൊരു വണ്ടി പ്രേമിയാണ് കേട്ടോ. വണ്ടി എന്ന് വെച്ചാൽ അത്രയും ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ. അങ്ങനെ ഒരുപാട് വണ്ടി ഞാൻ വാങ്ങിക്കൊടുക്കാറുണ്ട്. പക്ഷെ പെട്ടെന്ന് കേട് വരുത്തുന്ന ഒരു സ്വഭാവം കൂടിയാണ് ഹസുമോന്. അവൻ ഇന്നേക്ക് മാഷാ അല്ലാ ഏഴ് വയസ്സങ്ങ് പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ആള് വലിയ കുട്ടിയായിട്ടോ. അപ്പൊ എന്തായാലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങള് ഒരുവിധ ആൾക്കാരെല്ലാവരും ഡയറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ലൈറ്റായിട്ട് ജ്യൂസും അതുപോലെ കോഫിയൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് പിരിയാന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ വലിയ സംഭവമൊന്നുമില്ല, നമ്മൾ പെട്ടെന്നുണ്ടായൊരു പ്ലാനിങ് ആയതുകൊണ്ട് പ്രത്യേകിച്ചൊരിതൊന്നുമില്ല. കാരണം ഇക്കിയില്ല, അവിടുത്തെ ഉമ്മിയൊന്നുമില്ല. അങ്ങനെ അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഇതാക്കി. പക്ഷെ നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷം ഹസൂട്ടിൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അരീക്കോട് ഷോപ്പിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞാവത അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവനിതാ ഒരു ചോക്ലേറ്റ് ഒക്കെ കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഹസു എന്തായാലും വണ്ടടിച്ചിട്ടുണ്ട്. കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു Gift ഒക്കെ നമ്മളെ കയ്യിൽ കിട്ടുക പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷം തന്നെയാണ്.
Happy birthday.
Thanks കൊടുക്ക്.
ആളെന്തായാലും ഹാപ്പി ആയിട്ടുണ്ട്. അപ്പൊ അടുത്തതിൻ്റെ ഒരുപാട് പാർട്ടി വീഡിയോസ് നെക്സ്റ്റ് ഞാൻ പോസ്റ്റ് ചെയ്യാം.
അവന് വണ്ടർ.
അപ്പൊ അടുത്തൊരു വീഡിയോ.